അമ്മേ,
എന്നടാ
ഇതെന്നാ മഴയത്തിറങ്ങി നിൽക്കുന്നേ?
നമ്മുടെ മെൽബണിലെ പുതിയ വീട്, വീടിൻ്റെ പരിസരമൊക്കെ കൂടെ ഒന്ന് കാണുവാടാ.
കാണുവാണോ? എങ്ങനെയുണ്ട് വീട്? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ വീടാ കേട്ടോ, അടിപൊളി വീടാ.
അടിപൊളി.
നിങ്ങളെ എല്ലാവരെയും ഞാൻ കാണിച്ചു തരാം.
ആ, അതേസമയം നമുക്കിവിടെ ഭയങ്കര മഴയാണ്.
നല്ല വീടാണ് കേട്ടോ.
ഇന്ന് രാവിലെ തൊട്ട് നിർത്താതെ മഴ പെയ്യാണല്ലേ മേ? ഉള്ളൂ
അവിടെ വന്ന് കയറി ഇന്നലെ രാത്രി തന്നെ ചെറിയ മഴ തുള്ളാൻ തുടങ്ങി. ഇന്ന് ഫുള്ള് മഴയാണ്.
മഴ തുടങ്ങി, ഭയങ്കര മഴയാണ്.
ഇനി ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ എങ്ങനെയും കറങ്ങാൻ പോകാമെന്ന് ഓർത്തൊക്കെ വിചാരിച്ചിരിക്കണു.
അതെ, ഇറങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ.
അതല്ലേ
ഞങ്ങൾ രാവിലെ വന്നപ്പോൾ തൊട്ട് ഇവിടെ ഭയങ്കര മഴയാണ്. അതുപോലെ ദേ നോക്കിയേ, മാൻറ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. ക്ലൈഡ് അല്ല, നോർത്ത് ക്ലൈഡ്, നോർത്ത് ക്ലൈഡിലാട്ടോ ഞങ്ങൾ മെൽബണിൽ.
വീട്. ആ
അപ്പം ഞങ്ങളൊരു ഒരു ഫുൾ ബി എൻ ബി എടുത്തു, ഒരു ഫുൾ വീട് ഞങ്ങൾ എടുത്തു കേട്ടോ.
അതെ അതെ
അമ്മ നമുക്കൊന്ന് ഹോം ടൂർ കാണിച്ചാലോ എല്ലാവരും?
അതെ അതെ വീട് വീട് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ വീട് ഇതേ ഞങ്ങൾ മേടിച്ച വീട് പോലെയാണ്. ഞങ്ങൾ അത്രയും സന്തോഷത്തിലാണ് ഞങ്ങൾ.
ആ അതെ, അടിപൊളി വീടാണ് കേട്ടോ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
നല്ല അടിപൊളി വീടുവാ കേട്ടോ. അതെ,
അപ്പം എല്ലാവർക്കും നമ്മളൊരു കുഞ്ഞു വീഡിയോയിലേക്ക് അമ്മ അപ്പം അതേ തുടങ്ങിക്കോ.
സ്വാഗതം. തുടങ്ങാം തുടങ്ങാം. നമുക്ക് വീടിനകത്തോട്ട് കയറാം.
വീടിൻ്റെ അകത്ത് ഇറങ്ങാം. അതിനും അതേ ഗരാജ് ഇതാണ് കേട്ടോ. വീടിൻ്റെ പുറമേ എന്നുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, അതാണ് ഒരു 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 നല്ലൊരു വീട് കേട്ടോ. പുറത്തുനിന്ന് നോക്കിയാൽ ഒന്നുമില്ല അല്ലേ അമ്മേ? പക്ഷെ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായ ഷോറൂം.
അതെ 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 ഞങ്ങൾ വീട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കിയപ്പം ഞങ്ങൾ ഓർത്തു, ചെറിയ വീടാ, എന്നാലും സാരമില്ല, രണ്ട് മൂന്ന് ബെഡ്റൂമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞേ, അതുകൊണ്ട് കുഴപ്പമില്ല നമുക്ക് നോക്കാം എന്നൊക്കെ ഓർത്ത് ഞങ്ങളൊരു ധൈര്യത്തിൽ ബുക്ക് ചെയ്താ കേട്ടോ.
അതെ ആണോ?
വന്നു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി വീട്.
ഇതാട്ടോ നമ്മുടെ ഗരാജ്. ഗരാജിൻ്റെ അകത്ത് നമ്മുടെ വണ്ടി ഇട്ടിട്ടുണ്ട് ആസ് യൂഷ്വൽ. പിന്നെ മെയിൻ ഡോർ തുറന്ന് കയറാം അല്ലേ അമ്മ?
ഇത് മെയിൻ ഡോർ തുറന്ന് കയറാം.
മെയിൻ ഡോർ തുറന്ന് പയ്യെ അകത്തേക്ക് കയറാവേ. വീട്ടിലുള്ള പകുതി സാധനങ്ങൾ നമ്മളെടുത്ത് മാറ്റി വെച്ചേക്കാണ് കേട്ടോ, പിള്ളേരെ പേടിച്ചിട്ടാ
അതെ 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 ഇതിലും നല്ല ഭംഗിയായിട്ടൊക്കെ കേട്ടോ വീടിരുന്നത്. ഇന്നലെ വന്നപ്പോൾ എടുത്തായിരുന്നേ അടിപൊളിയായിരുന്നു.
ഇരുന്ന്. മീര പുറത്തിറങ്ങാൻ വരുന്നുണ്ട്. മിറക്കുട്ട, ഇത് നമ്മുടെ വീട് പോലെ അല്ല, പുറത്തിറങ്ങിയ നേരെ റോഡാ. ബി കെയർഫുൾ, വണ്ടി വരുന്നുണ്ട് കേട്ടോ. മിറക്കുട്ടനെ ഞങ്ങൾ പയ്യെ അകത്ത് കയറ്റി കേട്ടോ. ലുട്ടാപ്പി വരുന്നുണ്ട്. ഹായ് മിറക്കുട്ട, ബർത്ത്ഡേ ഒക്കെ അടിച്ചു പൊളിച്ചോ
അവളത്ര ഹാപ്പിയിലൊന്നും അല്ലാത്തോട്ട് കയറ്റി എൻ്റെ വിഷമത്തിലിരിക്കും.
അകത്ത്?
നമ്മളിതേ കയറി വരുന്നത് നമുക്കിവിടെ ഒരു ഗസ്റ്റ് റൂമുണ്ട്, നമുക്ക് കാണിക്കാം.
അതെ, കീഴിലൊരു ഗസ്റ്റ് റൂമുണ്ട്. ഇവിടെ ഇപ്പൊ തൽക്കാലം ഞാനാണ് കേട്ടോ കിടക്കുന്നത്. ഒരു നല്ല റൂം അല്ലേ?
അതെ അതെ ഞാൻ പിള്ളേരുടെ ശല്യമൊന്നും ഇല്ലാതെ സുഖമായിട്ട് സൂചിച്ച് കിടക്കാൻ വേണ്ടി കേട്ടോ വന്നതേ ഈ റൂം ആദ്യം അങ്ങ് കൈയടക്കി.
ഒരു ആ റൂം ഞാനങ്ങ് എടുത്തു. ഡബ്ബോയിൽ താമസിക്കുന്ന വീട്ടിൽ കുറച്ചും കൂടെ പ്രൈവസിയാണ്.
അതെ അതെ, ഇച്ചിരി അകത്തോട്ടായതുകൊണ്ട്.
നമ്മളൊരു പ്രൈവറ്റ് എൻട്രി ഉള്ള വീടാട്ടോ നമ്മൾ മേടിച്ചത്. പക്ഷെ ഇത് നമ്മുടെ നേരെ സ്ട്രീറ്റിലേക്കാണ് ഫേസ് ചെയ്യുന്നത്. അത് കുഴപ്പമില്ല, നമ്മൾ നാലഞ്ച് ദിവസത്തേക്ക് കിടക്കാനല്ലേ ഉള്ളൂ അല്ലേ?
അതെ, വണ്ടി അതെ ഇതിന് ഇതിനകത്ത് തന്നെ ബാത്റൂമൊക്കെ ഉണ്ടേ.
അതെ, ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ടവലും പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു അടിപൊളി വാർഡ്രോബ് ഉണ്ട്. കാര്യങ്ങൾ നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് കേട്ടോ. നല്ലൊരു നല്ലൊരു ടോയ്ലറ്റാണ്.
വലിപ്പമുള്ളതല്ലേ?
അതെ, നല്ല വലിപ്പമുള്ളൊരു കിടിലൻ ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. എല്ലാ സൗകര്യവും ഉണ്ട്. ശരിക്കും എന്നാ എന്ത് എന്ത് വേണമല്ലോ, എയർ ബി എൻ ബി ഭയങ്കര ലാഭമാണ് കേട്ടോ അല്ലേ?
അതെ തീർച്ചയായിട്ടും.
നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസും അകത്തേക്ക് ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ ഞെട്ടിപ്പോവും. ഇത് നമ്മുടെ ഗരാജിലേക്ക് ഇറങ്ങുന്ന ഡോറാണ് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ കയറി വരുമ്പം ഈ ലെഫ്റ്റ് സൈഡിലായിട്ട്
ഇത് ഇത് ഒരു റൂം വെറുതെ ഇട്ട് കിടപ്പുണ്ട്.
അതെ, ആ ഇതാരാ ഇതാരാ ഇവിടുത്തെ മാനേജറാണോ ചാച്ച?
അത് ഓഫീസ് റൂം വല്ല
ഏയ്, ഞാനിവിടെ എവിടെയൊക്കെ പോകണ്ടെന്നൊന്ന് നോക്കുവാ ഇത്.
അതെയോ?
അത് മൂന്ന് ദിവസമായി നോക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും ആയില്ല.
എവിടെ പോകാനാ ചാ? പുറത്ത് ഭയങ്കര മഴയാ.
അതെ അതെ
നല്ല മഴ.
ഏ ഈ മഴയത്ത് നമ്മൾ എവിടെ പോവും?
അതെ അതെ
ആ, ഏയ്, ഉണങ്ങും, ചെടി രണ്ടു മണി വരെ ഉള്ളെന്നാ പറഞ്ഞത്.
ഉച്ച ഉച്ച ആ ഞങ്ങൾ ചോറ് ഉണ്ട് കഴിഞ്ഞിട്ട് പയ്യെ ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ.
അതെ,
അപ്പം ഇത് ഇതുപോലെ തന്നെ ഒരു ഒരു റീഡിങ് റൂം, എന്നാ റൂമാ വെച്ചെന്ന് പറയുന്നത്?
ഒരു ഓഫീസ് റൂം പോലെ ഉണ്ട് കേട്ടോ ക്ഷേത്രത്തില്, കമ്പ്യൂട്ടർ റൂമോ.
ഓഫീസ് റൂം മാതിരി ഒരു നല്ല ചെയറുണ്ട്.
അതെ, ഒരു സൂപ്പർ ചെയറുണ്ട്, ഇരുന്ന് ആടാനായിട്ടൊരു ചെയറുണ്ട്.
ആ ഇരുന്നാറിന് ചെയർ നല്ല രസമാണ്.
ആ
ചാച്ച ഒന്ന് ഇരുന്ന് ആടി. ശരിക്കും എനിക്ക് തോന്നുന്നത് റംബസ് റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, നമ്മുടെ ഈ മറ്റേ ഹോം തിയേറ്റർ ഒക്കെ
ഏത്?
ആ ഹോം തിയേറ്റർ
ആ അതെ.
വെക്കാനായിട്ട്.
അല്ലെങ്കിൽ നമുക്ക് ഒരു വീട് നമ്മുടെ എക്സർസൈസ് ഒക്കെ ചെയ്യാനുള്ള ഇതൊക്കെ ഉപകരണങ്ങളൊക്കെ ഇട്ട് അതിനായിട്ട് വേണേൽ ഉപയോഗിക്കാം.
അതെ അതെ ഉപയോഗിക്കാം. ദൈവമേ, കാണിച്ചു തരാം കേട്ടോ. ആ
അതിനാ റീവൂട്ടിന് എന്നാ പണിയെന്നറിയോ?
ആ റീവ് റീവിന്റെ
ഇത്തേ കയറി നാട്ടപ്പോ റീവൂട്ടിന്റെ പണിയാ.
ഇതുപോലെ പുസ്തകം ഉണ്ടെങ്കിൽ ഇരുന്ന് വായിക്കാൻ നല്ല സുഖമാണ്, വായിക്കുന്നവർക്കാണെങ്കിൽ.
നല്ലൊരു ചെയറല്ലേ, പക്ഷെ പേടിയാണ് നമുക്ക് ഇത് ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾ പുറകിലേക്ക് അങ്ങ് മറിഞ്ഞു പോകണമല്ലോ അമ്മേ.
അതെ അതെ അതെ
അതുകൊണ്ട് എനിക്ക് പേടിയാട്ടോ. ഞാനൊന്ന് ഇരുന്നപ്പോഴത്തേക്കും ബാക്കിലേക്ക് ആഞ്ഞു പോയപ്പോഴത്തേക്കും പേടിയായി. ഇവിടെയൊക്കെ കുറെ ക്യാൻഡിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങളെ പയ്യെ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. ചാച്ച, ഞങ്ങൾ വേറെ റൂമുകളൊക്കെ ഒന്ന് കാണിച്ചിട്ട് വരാം.
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ഓക്കെ. അപ്പൊ പിന്നെ അതേ കയറി വരുമ്പോഴത്തേക്കും അത് ലോണ്ടറി റൂമല്ലേ നേരെ കാണുന്ന?
അതെ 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 നമ്മുടെ ജാക്കറ്റ് അങ്ങനെയൊക്കെ ഒക്കെ ഊരി ഊരി ഊരിയിടും.
ഓ ഓക്കെ, ഒരു ചെറിയൊരു കബോർഡ് ഉണ്ട് കേട്ടോ എൻ്റെ അത്.
ആ അതൊക്കെ ഊരിയിടുന്നത്. ഇതാ ലോണ്ടറി റൂം. ഇത് നമ്മുടെ ലോണ്ടറി ആവശ്യ കാര്യങ്ങളൊക്കെ.
വാഷിംഗ് മെഷീനും ഡ്രൈ ഡ്രയറോ ഡ്രയർ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? വാഷിംഗ് മെഷീൻ, ഓ അതിനകത്ത് തന്നെ വാഷിംഗ് മെഷീൻ.
ഇത് ഇത് തന്നെ ഇതിനകത്ത് തന്നെ കേട്ടോ. ആ ആ ഇത് രണ്ടും നനച്ച് ഉണങ്ങിയെടുക്കാം.
ഓക്കെ ഓക്കെ. ഓ പൊളിച്ച് അടിപൊളി. എനിക്കൊരു നല്ല സ്പേസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, പുറത്ത് നോക്കുമ്പോൾ നമുക്കൊന്നും തോന്നുന്നില്ല,
ഓ സത്യത്തിൽ ഞങ്ങളത് അതേ പറഞ്ഞ ബുക്ക് ചെയ്തപ്പോൾ ഞങ്ങളൊരു ചെറിയ വീടാണോ എന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു.
സംശയം ഉണ്ടായിരുന്നു. ആ അമ്മ ഇത് നോക്കി, ഇത് നോക്കി മിരമോളെ, ഡാഡ ഷൂസ്.
അകത്തോട്ട് അയ്യപ്പാസ് പോലെ കേട്ടോടാ, അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വിശാലമായ ഷോറൂം.
നിമിഷ ഹലോ, നിമിഷ എന്നോട് പരിപാടി
ടി വി കാണുവാ.
ആണോ?
റിവിന്റെ കൂടെ ഇരുന്ന് ഞാനും കോക്കോമലോൺ കാണുവാ.
അതെയോ? അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കയറി വരുമ്പോ living room cum open open കിച്ചണും living റൂമും ആണല്ലേ.
അതെ അതെ.
കയറി വരുന്നത് നമുക്കൊരു അടിപൊളി ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടുത്തെ. ഈ പാത്രങ്ങളെല്ലാം ആ ഇത് നമ്മൾ കൊണ്ടുവന്നു തോന്നുന്നല്ലേ അമ്മ?
അല്ല അല്ല ഒന്നുമല്ല, എല്ലാം ഇവിടുത്തെയാ.
ആണോ?
ആ
ഓ ഇതൊക്കെ നമ്മുടെ വീട്ടിലെ പോലെ തന്നെ നോക്കിയേ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നല്ലൊരു കിച്ചൺ.
അതെ അതെ.
പിന്നെ നമ്മ ഇതിപ്പോ ഒരു പാൻട്രി ആണെന്ന് തോന്നുന്നല്ലേ,
ആ ഇത് നമ്മുടെ സ്റ്റോറൊക്കെ പോലെ അത്യാവശ്യം നമ്മുടെ മസാലകൾ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്.
സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു പാൻട്രി, ഒരു നല്ലൊരു പാൻട്രി ഉണ്ട് അവിടെ.
ആ അതെ അതെ. പിന്നെ എല്ലാ എല്ലാ സൗകര്യവും ഉണ്ടോ, ഫ്രിഡ്ജ്
ഇതാണ് നമ്മൾ ഡബ്ബോയിന്ന് കൊണ്ടുവന്ന കുക്കറാണ്. ഇതിനകത്ത്
അത് മാത്രം നമ്മൾ കൊണ്ടുവന്ന. ഇതിപ്പോൾ ഞങ്ങൾ രാവിലെ ഇതേ ഉച്ചക്കത്തേക്കുള്ള ചോറ് വെച്ചു.
ചോറ്, അടിപൊളി മോരുകറി,
ഇതുണ്ടോ, ഇത് മോരുകറി ഉണ്ടാക്കി. ആ ഇത് ഇതിനകത്ത് ഇത് ചിക്കനുണ്ട്, ഞങ്ങൾ കറി വെക്കാൻ വേണ്ടി ഇപ്പുറത്തോട്ട് ഞങ്ങൾ കറി വെച്ചുകൊണ്ടിരിക്കണു.
ആ ചിക്കനൊക്കെ മേടിച്ച് കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ സാധനങ്ങളും ഞങ്ങൾ മേടിച്ചു കേട്ടോ. നിങ്ങൾ ഫ്രിഡ്ജ് തുറന്ന് കാണിച്ചു തരാം, നിങ്ങൾ ഞെട്ടിപ്പോവും. ഞങ്ങൾ ഇവിടുന്ന് കോൾസിൽ പോയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ഈ ഫ്രൂട്ട്സും പിന്നെ എന്താ അതുപോലെ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു പോയതാ.
ഞങ്ങൾ മൂന്ന് സാധനം വാങ്ങിക്കാൻ പോയതാ, അപ്പം അതുപോലെ മുപ്പത് സാധനം മേടിച്ചോണ്ട് തിരിച്ചു വന്നു.
മുപ്പത് സാധനം മേടിച്ചു. ഇതേ തന്തൂരി റൊട്ടി വരെ മേടിച്ചു കേട്ടോ. തന്തൂരി റൊട്ടി വരെ മേടിച്ചു. ഫ്രിഡ്ജ്, പൊറോട്ട
പൊറോട്ട, മലബാർ പൊറോട്ട അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കൊതിയായി. പിന്നെ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചു കേട്ടോ.
എല്ലാം ഉണ്ട്. ഇതേ നമ്മുടെ ഡൈനിങ് റൂം ഇതാണ് കേട്ടോ. എന്താ പറയുക, നല്ലൊരു വുഡൻ ടേബിള്, കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. ഭയങ്കര വലിയ ഫർണിഷിങ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമുക്ക് വേണ്ട എല്ലാ
അതെ അതെ, എല്ലാം ഉണ്ട്. നല്ല സിമ്പിളും എല്ലാം നല്ല നല്ല സാധനങ്ങളും കേട്ടോ.
എല്ലാ സംഭവങ്ങളും
പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ടി വി ഒക്കെ ഇവിടെയാണ് ഇരുന്നത്.
നല്ല സാധനം. ടി വി ഇരുന്നത് ഇവിടെയാണ് കേട്ടോ, നമ്മുടെ ഈ ചെറിയ ടേബിളിന്റെ മണ്ടയിലിരുന്നത്. പക്ഷെ നമ്മുടെ റീവനെ കാരണം ഞങ്ങൾ
കുറച്ചുകൂടെ താമസിച്ചാൽ റീവൂട്ടിനെ ടി വി ഒക്കെ എടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇത് നമ്മൾ കയറി വരുന്ന ഭാഗത്ത് കിടന്ന് ആ സാധനം ഇവിടെ കൊണ്ടുപോയിട്ട് ടി വി ഒക്കെ അത്തലോട്ട് കയറ്റി.
സത്യം അതെ അതെ അതെ
പിന്നെ ഇവിടെ കിടന്ന ഇത് ഡി ടീ പോയി ഇത് ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റി.
ടീപ്പ് എടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടു.
ഞങ്ങൾ കുറേ മാറ്റങ്ങളൊക്കെ ഞങ്ങൾ വരുത്തി.
ഫുള്ള് ഞങ്ങൾ തന്നെ എല്ലാം അറേഞ്ച് ചെയ്യാൻ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ എടുത്തു കേട്ടോ. എല്ലാം
അതെ, ഇല്ലേ പിന്നെ നമുക്ക് കൊച്ചിനെ താഴോട്ട് വിടാൻ പാടില്ല കേട്ടോ. കൊച്ചത്തെ കൂടെ കയറും, അതിൻ്റെ ടി വിയുടെ മുകളിലോട്ടൊക്കെ ടി വിയിലൊക്കെ പിടിച്ചിട്ട് കുലുക്കുകയൊക്കെ ചെയ്യുമ്പം നമുക്ക് ഒരു സമാധാനമില്ലല്ലോ.
പാടില്ല. അതെ പിള്ളേരെടുക്കുന്ന എല്ലാ സാധനങ്ങളും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു കേട്ടോ.
അതെ അതെ, ഇവിടെയൊക്കെ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടായിരുന്നതാണ്, ഫ്ലവർ വേസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
അതുപോലെ ഈ അതെ വേസ് എല്ലാം ഉണ്ടായിരുന്നു,
എല്ലാം ഞങ്ങൾ മാറ്റി വറുത്ത് വെച്ചേക്കും. ഇനി പോകാറാകുമ്പോൾ ഞങ്ങൾ എല്ലാം തിരിച്ച് ഞങ്ങൾ ഇവിടെ കൊണ്ട് വെക്കണം.
തിരിച്ചെടുത്ത് വെക്കണം, അല്ലെങ്കിൽ അവർ നമ്മൾ ഓടിക്കും. പിന്നെ ഇതാണ് കേട്ടോ സോഫയും കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ,
ഇതാണ് നല്ലൊരു നല്ലൊരു സോഫയും കൗച്ചും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്താ പറയാ, ഇവിടെ വ്യത്യാസം നമ്മുടെ വീട്ടിലെ പോലെ ആ വുഡൻ ഫ്ലോറിങ് അല്ല കേട്ടോ, വിനയിലല്ല, വുഡൻ വിനയിലല്ല, ഇവിടെ ടൈൽസ് ആണ് കേട്ടോ.
നമ്മുടെ തടിയുടെയാണ്
അതുകൊണ്ട് നമുക്ക്
അത്. ഇത്ര ഈ ഇത്രയും ഭാഗത്തേ ഉള്ളൂ. ബെഡ്റൂമിൻ്റെ അങ്ങോട്ടൊക്കെ കയറുമ്പോൾ ആ കാർപ്പറ്റുണ്ട്.
കാർപ്പറ്റുണ്ട്. പിന്നെ മറ്റേലും നടന്ന് ശീലിച്ചോണ്ട് നമുക്ക് ഈ ടൈൽസിൽ കൂടെ പെട്ടെന്ന് നടക്കുമ്പോൾ അല്ലേ ഒരു എന്തോ ഒരു ഒരു തണുപ്പും പിന്നെ കാല ചെളി പറ്റുമോ എന്നൊക്കെ ഒരു തോന്നലാണ് കേട്ടോ.
അതെ, ഭയങ്കര ഒരു തണുപ്പും. അതെ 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 അതെ
പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മളിപ്പോ യൂസ്ഡ് ആയി.
അതെ. ഇത് ഇതിവിടെ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങണേ. അപ്പോൾ അവിടെ ഒരു ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഒരു പുറത്ത് ഔട്ട്ഡോർ പാറ്റിയാണ് കേട്ടോ. അവിടെ നല്ലൊരു എന്താ പറയുക ചെയറും കുറേ ചെയർ നമുക്കിവിടെ അല്ല വലിയ സ്പേഷ്യസ് ഒന്നും അല്ല കേട്ടോ, പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട എല്ലാം
അതെ അതെ, ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി നമുക്ക് ഇവിടെ വന്നിരുന്ന് കഴിക്കാം കേട്ടോ.
കഴിക്കാം. ഇത് ഇതാട്ടോ ബാക്ക് യാർഡ്, മിറക്കുട്ടൻ്റെ ഫേവറേറ്റ് പ്ലേസ്. മിറ മഴയാടാ, കാലം നനയും. ഇത്തിരി സ്ഥലമൊന്നുമില്ല കേട്ടോ. ഇതിപ്പം നമ്മുടെ സിറ്റിയുടെ നടുക്കായതുകൊണ്ട് മീൻസ് അല്ലേ മേ ഇത്രയെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് ആശ്വസിക്കാം.
ഇത്രയെല്ലാം ഉണ്ടല്ലോ.
നമ്മുടെ ഡബ്ബോയിലെ വീട്ടിലെ പോലെ ഒന്നും ഭയങ്കര സ്പേഷ്യസ് അല്ല, ബാക്ക് യാർഡും കാര്യങ്ങളൊക്കെ കുറവാണ്, ലോണും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ അതെ,
പക്ഷെ എന്നാലും നമുക്കിവിടെ അത്യാവശ്യം സംഭവങ്ങളൊക്കെ കൃഷി ചെയ്യാം. ഇവിടെ എല്ലാം അത്യാവശ്യത്തിന് വേണ്ട എല്ലാം നടാം അല്ലേ മേ?
പിന്നെ പിന്നെ അതെ, ടൗണിന് നടുക്ക് ഇത്രയും ഇടയൊക്കെ ഉണ്ടല്ലോ ബാക്കിലോട്ടൊക്കെ.
ഇഷ്ടം പോലെ ഗാർഡൻ ഉണ്ട് കേട്ടോ അല്ലേ? അതെ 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 അതെ. അതുപോലെ തന്നെ ഈ സൈഡും നമുക്ക് ജസ്റ്റ് നടക്കാൻ ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ വേറെ ഒന്നും.
ഈ സൈഡും അതെ, അങ്ങേ സൈഡും അതെ, അത്ര ഇടയുണ്ട് കേട്ടോ.
അപ്പുറത്ത് നല്ല പ്രകാശം ഉണ്ടല്ലോ മേ വീടിൻ്റെ അകത്തേക്ക്,
നല്ല വെട്ടമുണ്ട്, നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ട്.
പോസിറ്റീവ് എനർജി ഉണ്ടോ നമുക്ക്. അതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
അതെ അതെ അതെ
ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോഴേ നമുക്കൊരു ഭയങ്കര ഒരു എനർജി ഫീൽ ചെയ്യും കേട്ടോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്തൊരു നല്ല വൈറ്റ് പെയിന്റിങ്ങും വൈറ്റ് ടൈൽസും ഏഹ് മൊത്തത്തില് അല്ലേ മിഷ?
ആ ബൾബുകളും.
ഉം, അതെ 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 അതെ.
നല്ലൊരു ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഇതിൻ്റെ അകത്തൊക്കെ.
നല്ല വെട്ടമാ അതിനകത്ത്.
ആ നല്ല വെട്ട പ്രകാശമുണ്ട് നമുക്ക് എല്ലാവരുടെയും മുഖമൊക്കെ കാണുമ്പോ.
ഈ വൈറ്റാ, താഴെയും മേളിലും റൂഫും ഫ്ലോറും ഒക്കെ വൈറ്റ് ആയതുകൊണ്ട് ഭയങ്കര ഒരു വെട്ടമാണ്.
ആ വൈറ്റാ നമുക്ക് നമ്മുടെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പോലെ തന്നെ ഒരു ഫീലിംഗ്. സാധാരണ നമ്മൾ എയർ ബി എൻ ബി ഒക്കെ എടുത്തു കഴിയുമ്പം കുറച്ച് ഇരുട്ട് തോന്നും നമുക്ക് അല്ലേ?
അതെ അതെ അതെ, അത് നമ്മൾ ഹോട്ടൽ മുറി എടുത്താലും അതെ, നമുക്ക് ഒരു എന്തോ ഒരു നമുക്കതുമായിട്ട് പൊരുത്തപ്പെട്ട് വരാൻ ഇച്ചിരി പാടായിരിക്കും കേട്ടോ.
നമുക്ക് കുറച്ച് നേരമേ ഒരു പ്രകാശം ഒരു ആ വെട്ടമൊന്നും
ഇത് ശരിക്കും നമുക്കൊരു ഹോംലി ഫീലിംഗ് തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ആ, ഇത് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിൽ വന്ന മാതിരി ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മേടിച്ച പോലെ ഇച്ചിരി അഹങ്കാരം ഞങ്ങൾ കൊണ്ടോന്ന് അറിയത്തില്ല കേട്ടോ.
സത്യം. ആ
ഞങ്ങൾ ജസ്റ്റ് നാല് അഞ്ച് അഞ്ച് അഞ്ച്
ആ നമ്മുടെ സ്വന്തം വീട് പോലെ. ഇനി ഇത് മേടിക്കേണ്ടി വരുമെന്നോ സംശയം.
അല്ല ഇത് അല്ല, ഇപ്പൊ മിറയാണെങ്കിലും സാധാരണ എവിടെയും പോയി കഴിഞ്ഞാൽ ഉടനെ പറയും നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം, നമ്മുടെ വീട്ടിൽ പോവാന്ന് പറയും.
ദിവസത്തേക്ക് എടുത്തതാണ്.
പക്ഷെ ഇവക്കാണ് ഇവിടെ വന്നിട്ട് അങ്ങനെയൊന്നും പറയുന്നൊന്നുമില്ല. ഇവിടെ തന്നെ അവൾ അവളെ അങ്ങ് സെറ്റായി.
ആ അതെ, മിറയൊക്കെ റീവൊക്കെ ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണെന്ന് അറിയോ റീവിന്. ഇതൊക്കെ ഇതിലേക്കൂടെ നടക്കാണ്ടിയല്ലോ, ഇവിടെ കാണിക്കാൻ പറ്റുന്ന കുസൃതി എല്ലാം കാണിച്ചു കേട്ടോ.
അയ്യോ, ഇവിടെ കിടന്ന്
ഇപ്പൊ ഓൾറെഡി ഒരു നാലഞ്ച് തവണ ഉരുണ്ട് വീഴുകയും ചെയ്തു അല്ലേ മേ?
അതെ അതെ.
എല്ലായിടത്തും കയറി ഉരുണ്ട് വീഴുന്നു.
എല്ലാവരും സാധനങ്ങളെല്ലാം തുറക്കും. നമ്മുടെ പോലത്തെ കബോർഡല്ല, എല്ലാം ഈസി, പെട്ടെന്ന് പെട്ടെന്ന്
ആ
കസേര,
തുറക്കാവുന്നത് എല്ലാം എടുക്കാം.
തുറക്കാം തുറക്കാം.
അതെ, കസേരയൊക്കെ ആണെങ്കിലും കൊച്ചു ആദ്യം കാണുന്നല്ലേ, അതിന്റെ അടി കൂടെ എല്ലാം കയറി ഇറങ്ങുവാണേ.
അതെ അതെ അതെ,
കസേരയുടെ എല്ലാം ഇടയ്ക്കൂടെ കയറി, കാലിന്റെ ഇടയ്ക്കൂടെ കയറി ഇറങ്ങുക.
അതാണ് കേട്ടോ. ഇതേ റീപ്പൻ ഇവിടെ ഉണ്ട്. മിറ പുറത്തുണ്ട്, അവളിനെ അകത്ത് കയറണം. അമ്മേ റൂമുകളെ ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ?
ഇനി നമുക്ക് ബെഡ്റൂമിന്റെ അങ്ങോട്ട് പോവാം.
ഇതന്നെ റൂം കാണിക്കാൻ പോകുന്നവര് നമ്മൾ ഡ്രസ്സ് മാറിയിട്ട് വന്നു.
ഡ്രസ്സ് മാറി കാണിച്ചല്ലേ, അതൊരവത്തം പറ്റി കേട്ടോ.
ഡ്രസ്സ് മാറി
വെള്ളം തെറിച്ച കേട്ടോ, വെള്ളം ചാടി ബനിയനെല്ലാം നനഞ്ഞു. അതുകൊണ്ട് അതുകൊണ്ട് മാറ്റിയതാണേ.
നനഞ്ഞു മാറ്റിയത് ഡ്രസ്സ് അമ്മ അടിപൊളി മാറ്റിയിട്ടുണ്ട്. ഞാൻ ഓർത്ത് അമ്മ പെട്ടെന്ന് റൂം കാണിക്കാനായിട്ട് ഡ്രസ്സ് മാറിയിട്ട് വന്നാണോന്ന്.
അതെ അതെ.
ഏ
അതിനിടയ്ക്ക് ഞാൻ ഇച്ചിരി പണിക്ക് പോയി. പണിക്ക് പോയി കഴിഞ്ഞപ്പോൾ മേലും മുഴുവൻ വെള്ളമായി.
പണിക്ക് പോയി വെള്ളമായി.
അതുകൊണ്ട്
ഇതാണ് അതിന്റെ ഇടയ്ക്ക് പണിക്ക് പോയത് നമ്മൾ പറയുന്നത് അല്ലേ?
അതുകൊണ്ട് മാറ്റിയിട്ട് വന്നാ കേട്ടോ.
അതെ അതെ, ബെഡ്റൂം കാണാം.
അപ്പം വാ, നമുക്ക് ബെഡ്റൂമൊക്കെ കാണാവേ.
ഇത് നമ്മുടെ ചാച്ചൻ കിടക്കുന്ന മുറിയാണ് കേട്ടോ, First bedroom.
ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. ആ ആ ഇതേടാ, ഇതിനകത്തൊക്കെ ആൾക്കാർ കയറി.
ഇവൾ ഇതിനകത്തും വന്നോ, ഇവൾ ഇതിനകത്തും വന്നോ? ഈ സാധനം എടുത്ത് ചീറ്റിച്ച് നടക്കാം അമ്മ, വേറെ ഒരു പരിപാടി.
എന്നെ എടാ എന്നാടാ ചെയ്യുന്ന? ഒരു മുറി ഇത് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ അടുത്ത മുറിയിലോട്ട് പോകും. ഇതേ ഇതേ അപ്പുറത്തോട്ട് പോയി.
മിക്കവാറും മിക്കവാറും ഈ വീട് ഞാൻ മേടിക്കണ്ട വരും ഇവിടുന്ന് പോകുമ്പോ. അവര് പറയും എന്നോട് മേടിച്ചോളാൻ.
അതെ അതെ അതെ
അയ്യോ പിള്ളേരെ ഒരു രക്ഷയില്ല കേട്ടോ. കെട്ടുന്ന സാധനങ്ങളെല്ലാം എടുത്ത് എന്താ പറയാ എല്ലായിടത്തും ഇടുവാണ് കേട്ടോ. ഇത് നമ്മുടെ ചാച്ചൻ കിടക്കുന്ന മുറിയാണേ.
അതെ അതെ. ഇത് മൂന്നാല് ബെഡ്റൂം ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ
നാല് ബെഡ്റൂം ഉണ്ട് ശരിക്കും വീടിന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബെഡ്റൂം ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്. ഇത് ഇത് ഒരു അതിൻ്റെ ഒരു കബോർഡും കാര്യങ്ങളും അത് നമ്മൾ കാണിക്കുന്നില്ല അല്ലേ?
അഞ്ച് ബെഡ്റൂം ഉണ്ട്.
അതിൻ്റെ അകത്ത് ഡ്രസ്സുകളൊക്കെ വെക്കാം.
അതെ അതെ
പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ അവിടെ. കോമൺ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഷവർ റൂമാണ്. ഇവിടെ ഷവർ ചെയ്യാം. ഷവറും പിന്നെ നമ്മുടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ അല്ലേ അമ്മ?
അതെ അതെ അതെ.
ബാത്ത് ടബും എല്ലാം ഉണ്ട്. പിന്നെ ഇതൊരു ടോയ്ലറ്റ് ആണ് കേട്ടോ. ഇതൊരു കോമൺ ടോയ്ലറ്റ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ അടുത്ത മുറി എന്ന് പറയുന്നത് ഇതൊക്കെ കബോർഡുകളാണ് കേട്ടോ.
ഇതെല്ലാം കബോർഡുകളാ കേട്ടോ.
ഇവിടെ ഇപ്പൊ അവരുടെ സാധനങ്ങളൊക്കെ ഇരിക്കുക, അതുകൊണ്ട് നമ്മൾ തുറന്ന് കാണിക്കുന്നില്ല.
ലോക്കാന്ന് തോന്നടാ, ലോക്ക് ചെയ്ത് വെച്ചേക്കോട്ടോ അവർ.
ആ ഇതവർ ലോക്ക് ചെയ്ത് അവരുടെ ക്ലീനിങ് ക്ലീനിങ് സാധനങ്ങൾ ഇരിക്കുമായിരിക്കും.
ആയിരിക്കും ആയിരിക്കും.
ഇത് തുറന്നാട്ടോ കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന പോലെ ലിനനും ടവൽസും എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഇവിടെ ആരാ അമ്മയല്ലേ കിടക്കുന്നേ?
ഇത് എൻ്റെ ബെഡ്റൂം. ഞാനും മിറമോളോട് ഇവിടെ കിടക്കുന്നത് കേട്ടോ.
അമ്മയും
ഒത്തിരി ബെഡ്റൂം ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവരും ഓരോ ബെഡ്റൂം അങ്ങ് എടുത്തു.
ബെഡ്റൂം അങ്ങ് എടുത്തു.
അതെ അതെ. അതുകൊണ്ട് ഇതിനകത്ത് ഞാനും മിറമോളും കൂടെ ഇതിനകത്ത് കിടക്കും.
അതെ, അമ്മയുടെ മിറയുടെ മുറിയാണ് കേട്ടോ ഇതോ. ഇതൊരു കുഞ്ഞ് നല്ല മുറി അല്ലേ?
അതെ
കുഞ്ഞ് നല്ല മുറി. ഇവിടെ ഒരു കബോർഡ് അല്ലേ? നല്ല ഒരു മാട്രസ് ആണ്, നല്ല കട്ടിയുള്ള മാട്രസ് അമ്മയുടെ. എൻ്റെ ഭയങ്കര സോഫ്റ്റാണ് കുറച്ചും കൂടെ.
അതെ, നല്ല നല്ല
എനിക്കിതാ കുറച്ച് ഇഷ്ടപ്പെട്ടത്.
ബോർഡുണ്ട്, പിന്നെ ഫാനുണ്ട്, എല്ലാം ഫുൾ എ സി കേട്ടോ.
ഫുള്ള് സെൻട്രലൈസ്ഡ് ആയതുകൊണ്ട് അല്ലെ, നമ്മുടെ വീട് പോലെ തന്നെ കേട്ടോ.
ഫുൾ എ സി ഉണ്ട്.
അതുകൊണ്ട്
പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. ഇന്നലെ ഇടയ്ക്ക് ഭയങ്കര തണുപ്പാണ്ട് എ സി ഓഫാക്കി. അത് കഴിഞ്ഞ് ഞാൻ മുകളിലോട്ട് നോക്കി ഫാനുണ്ടോന്ന്.
ആണോ?
മുകളിൽ ഫാനില്ല.
ആ ഫാനില്ല
സത്യത്തിൽ ഇതേ ഇപ്പോൾ ഇന്ന് ഒരേരം എടുത്തപ്പോഴാണ് കണ്ടേ ആ സൈഡിൽ ഫാൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
സൈഡിൽ ഫാൻ. അമ്മ സൈഡിൽ ഫാൻ ഇന്നലെ കണ്ടില്ലേ?
കണ്ടില്ല കണ്ടില്ല. എന്നിട്ട് ഞാൻ ആവി എടുത്താ കിടന്ന കേട്ടോ.
അത് കൊള്ളാലോ. അത് ശരി. നിമിഷം ഇവിടെയാണ് കേട്ടോ.
നിമിഷം റീവൂട്ടിനൂടെയാണേ, കാരണം ഈ കട്ടിലിന് പൊക്കം കുറവാണ്.
അതെ അതെ, അവനിതാ ചാടി ഇറങ്ങുകയും ചെയ്യാം,
പൊക്കം കുറവായതുകൊണ്ട് ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യാം, നമുക്കും ധൈര്യമായിട്ട് കിടത്തുകയും ചെയ്യാം.
കിടത്തുകയും ചെയ്യാം.
അതുകൊണ്ട് നിമിഷം റീവൂട്ടിനും ഈ ബെഡ്റൂം എടുത്തു.
അടിപൊളി.
അങ്ങനെ അഞ്ച് ബെഡ്റൂമുണ്ട്.
എന്നാ വേണം അമ്മ?
ഇവിടെ കബോർഡൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, ചാച്ചൻ അവിടെ റീപ്പിനായിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ് കേട്ടോ.
മീറൂസ്, നിന്റെ കയ്യിൽ തന്നെ ആ സാധനം തന്നെയാണോ?
ആ, അതാ സാധനം കൊണ്ട് പോകുന്നതാടാ.
നിമിഷ, നീ എന്നടി കുക്ക് ചെയ്യുന്നേ?
ഞാൻ ഇച്ചിരി അരി ഇടാൻ പോവാ.
അരി ഇടാൻ പോണോ?
ഒരു കപ്പ് ഇട്ടാ മതി, രണ്ട് കപ്പ് ഇടണോ?
ഒന്നര കപ്പിടണം.
ഓ, ഇത്ര നാളെ നമുക്ക് അരി ഇടാ.
അല്ല, അങ്ങനെയല്ല, നമുക്ക് ഇവിടെ എന്ത് ഫുള്ള് ചോറ് കഴിക്കണോ അതോ ആ അതാ ഉദ്ദേശിച്ചത്.
ഓ, അളവാണോ നീ ചോദിച്ചത്? ചാച്ചൻ എന്നാ ചാ മടക്കി കൂട്ടുന്നേ?
എന്നാ എനിക്ക് വരാൻ പാടില്ല.
ഇവിടെ അടുത്തൊരു കേരള റെസ്റ്റോറന്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഇത് ദൈവം എല്ലാം കൂടെ വലിച്ചു വാരി ഇട്ടാ
ബില്ലൈനറാ ആണോ?
ഇനി ഇതിലൊന്നര കപ്പ് ഇടാം.
മറ്റേ ബിന്നിന്റെയാണ്.
അതെ. ഈ കുരിപ്പിനെ ഇവിടുന്ന് ഇതുണ്ടോ, ഇവന് ഇവിടുന്ന് മാറത്തില്ല കേട്ടോ. കൈ ഇടാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും അവൻ. അതെ, അപ്പ അങ്ങോട്ട് നോക്കി.
അവൻ എക്സ്പ്ലോർ ചെയ്യുവാ ചായ, അവന്റെ പ്രായം അതാ.
അതെ, ആഹാ.
നമ്മൾ പുറകെ നടന്നെല്ലാം മേടിക്കുക അല്ലേ ചായ?
റീവിനെ റീവിന് ഒരു ഇത് കിട്ടിയില്ല. ഇതെന്നാ റീവു? സ്ട്രോബെറിയോ? ആ, അവള് തട്ടി മേടിക്കും അത്. എന്നാ പിന്നെ വഴക്കുണ്ടാക്കല വഴക്കുണ്ടാക്കല പിന്നെ ഉണ്ടോ? അവന്റെ സാധനം അവള് കൊണ്ടുപോയി കേട്ടോ. ഇതെന്നെ സ്ട്രോബെറി ആണോ വേറെ? ഇതെന്നെ ടൊമാറ്റോ ആണോ? ഹായ് ടൊമാറ്റോ. ആ, റീവിന് ഇതേ അവക്കാടോ ഉണ്ട് കേട്ടോ.
ധോണി ധോണി
ഇപ്പൊ നമുക്ക് കുറച്ച് ഗസ്റ്റുകൾ വന്നായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയിലുള്ള വൺ ഓഫ് the family അല്ലേ മാ?
ധോണി.
അതെ അതെ അവർ വന്നിട്ട് അവർ അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഇവിടെ തൊട്ടടുത്താ കേട്ടോ അവർ.
അതെ
അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇനി അങ്ങോട്ടും വിളിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടും പറ്റിയാൽ പോകണം.
അതെ, നമുക്ക് സമയം കിട്ടിയാൽ നമുക്ക് അങ്ങോട്ട് പോണം.
അതെ അതെ
അപ്പൊ അവര് നമ്മളെ കാണാനായിട്ട് വന്നല്ലേ, ഒത്തിരി thanks അല്ലേ.
തീർച്ചയായിട്ടും.
ബിന്ധ്യ, ബിന്ധ്യ എന്നാണ് കേട്ടോ, ബിന്ധ്യയും ബോണിയും പിന്നെ അവരുടെ മക്കള് കിയാര, പിന്നെ ക്രിസ്.
ഇന്ത്യ ബോണി ബോണി ക്രിസ്.
എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ നമ്മളെ കാണാൻ വന്നതില്ല.
തീർച്ചയായിട്ടും.
പിന്നെ മിറക്കുട്ടനും റീവൂട്ടനൊക്കെ അവര് പാവ ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവന്നു.
അതെ, അവർ അവർ ഗിഫ്റ്റൊക്കെ കൊണ്ട് കളിച്ച് ഹാപ്പിയായിട്ട് നടക്കണം കേട്ടോ.
പകുതി സാധനം കാണാനല്ല, വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അവർക്കൊരു സ്പെഷ്യൽ thanks പറയാൻ കേട്ടോ നമ്മളെ ഇവിടെ വന്ന് കണ്ടതിൽ.
തീർച്ചയായിട്ടും.
അതുപോലെ കുറച്ച് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ വന്ന് കാണണം കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. കാണാൻ നമുക്ക് ഒരു പ്രശ്നമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി അല്ലേ അമ്മ?
അതെ അതെ അതെ
ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് എന്താ പറയാ, പറ്റുവാണെങ്കിൽ കാണാം അല്ലേ?
പറ്റ അതെ പറ്റുവാണെ കാണാം. നമ്മൾ അടുത്തൊക്കെയാണ്, നമുക്ക് നമ്മളുടെ ഉള്ള സമയമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കാണാം കേട്ടോ.
ഞങ്ങളോട് ഉള്ള സമയം നമുക്ക് കാണാം കേട്ടോ. അതെ, നമുക്ക് സന്തോഷമുള്ളൂ ഇങ്ങനെ എല്ലാവരും നമ്മളെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ.
അതെ, ഇങ്ങോട്ട് വരുവോ അങ്ങോട്ട് വരുവോ എന്ത് വേണേ ചെയ്യാം കേട്ടോ.
ഒത്തിരി സന്തോഷം. Once again thanks to Bindiya and Boney അല്ലേ ഫോർ കമ്മിങ്.
അതെ അതെ.
അമ്മ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നമുക്ക് കറങ്ങാനൊക്കെ പോണ്ടേ?
കറങ്ങാൻ പോണോ, നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അന്നേരം ഇറങ്ങുവാണ്.
ഇറങ്ങുക.
അന്നേരം ഇറങ്ങണം. എങ്ങോട്ടാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷെ ഞങ്ങള് ഫുഡ്
അറിയത്തില്ല, ഞങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ എവിടെയാ പോണെന്ന് പറഞ്ഞു തരാനൊക്കെ.
അതെ അതെ, കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അതെ, ഒരുപാട് പേര് മെസ്സേജ് കേട്ടോ. അത് അയ്യോ, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിന്റെ താഴെയുള്ള കമന്റ്സിലൊക്കെ ഒത്തിരി പേര് കുറെ സ്ഥലങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
ഞങ്ങൾ അങ്ങോട്ടാട്ടോ പോകുന്നത്.
ആ, ഞാൻ ചാച്ചൻ അതൊക്കെ നോക്കി വായിച്ച് പഠിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, അതല്ലാണ്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് നമ്മുടെ സ്ഥലങ്ങളുടെ സജഷൻസ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ആണോ?
ആ ഓ അപ്പം
ഓ, പറഞ്ഞു തന്നവർക്കൊക്കെ ഒരുപാട് thanks.
അതെ,
ഒരുപാട് thanks കേട്ടോ. അതുപോലെ നമ്മുടെ ബിന്ദിയും ബോണിയും നമുക്ക് പോകാൻ പറ്റുന്ന പെട്ടെന്ന് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
പറഞ്ഞു തന്നിട്ടുണ്ട്. അതെ അതെ
അവിടെയൊക്കെ നമുക്ക് നമുക്ക് ട്രൈ ചെയ്യണം അല്ലേ അമ്മ? അവരോട് തൊട്ടടുത്താണ് താമസിക്കുന്നത്. നമ്മൾ ഇവിടെ തന്നെ ഈ ക്ലൈഡിൽ തന്നെ ഒരുപാട് മലയാളീസ് ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ മലയാളീസ് ഉണ്ടെന്നാ പറഞ്ഞത് അല്ലെ? മലയാളീസൊക്കെ ഒത്തിരി ഉള്ള ഒരു ഏരിയയിലാട്ടോ നമ്മൾ താമസിക്കുന്നത്. അതുപോലെ ഇവര് പറഞ്ഞു കഴിഞ്ഞപ്പോ നമുക്ക് മനസ്സിലായത്.
അത് നമുക്ക് അറിയത്തില്ല അപ്പൊ ഇവര് പറഞ്ഞു കഴിഞ്ഞപ്പോഴാട്ടോ ഞങ്ങൾ അറിയണേ.
എന്നാ പിന്നെ നമുക്ക് പെട്ടെന്ന് അമ്മ കറിയും കഞ്ഞിയും കറിയൊക്കെ ആയോ? നമുക്ക് എന്നാ കഴിച്ചിട്ട് പോയി ഇറങ്ങാറുന്നു.
മമ്മിക്ക് അവിടെയും പണി ഇവിടെയും പണി, പാവം മമ്മി റെസ്റ്റ് ഇല്ല.
കഞ്ഞിക്കറി ആയിക്കൊണ്ടിരിക്കുന്നു.
അമ്മേനെ ഒന്ന് മെൽബൺ കാണിക്കാൻ കൊണ്ടുവന്നാ, ഇവിടെ വന്നിട്ടും അമ്മയ്ക്ക് കുക്കിങ്. ഏ
പണി.
നല്ല ഫുഡ് കഴിച്ചാലേ നമുക്ക് മൂന്നാല് മൂന്നാല് ദിവസം ഇല്ലേ ചുറ്റിക്കറങ്ങി കാണാൻ പറ്റുള്ളൂ.
അതെ അത് ശരി ശരി, അതെ ശരിയാ.
നല്ല ഫുഡ് അല്ലെങ്കിൽ നമ്മുടെ പണി മുഴുവൻ തീരും. അതുകൊണ്ട് പ്രത്യേകിച്ച് പിള്ളേരൊക്കെ ഉള്ളതല്ലേ.
ഞങ്ങൾ ഇന്നലെ കാര്യം പറഞ്ഞ ഏതൊരു മലയാളി കട മലയാളി കടയെ ഫുഡ് മേടിച്ചിട്ടു. പക്ഷെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
അത്ര ഇഷ്ടം.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇന്ന് ഇതെല്ലാം തന്നെ മേടിച്ച് ഞങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്.
ഞങ്ങൾ അതിന്റെ അതിന്റെ വിഷമം തീർക്കാനായിട്ട് ഇന്ന് രാവിലെ പോയി എല്ലാ സകലമാന കാര്യങ്ങളും മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അതെ അതെ. ഇന്നലെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കുക ചെയ്തേ. കഴിച്ച് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് സങ്കടം വന്നു. ഇനി എന്താണേലും നമുക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
ഉണ്ടാക്കാൻ ശ്രമിച്ചു. എന്നാ പറഞ്ഞാലും നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അത് എവിടെ പോയാലും കിട്ടില്ല കേട്ടോ.
അതുകൊണ്ട് കേട്ടോ തീർച്ചയായിട്ടും.
മലയാളി ഫുഡ്, കേരള ഫുഡ് കേട്ടോ ഞാൻ പറഞ്ഞത്. ബാക്കി ഫുഡുകളൊക്കെ നമുക്ക്
അതെ അതെ.
അതെ,
പുറത്തുനിന്നൊക്കെ കഴിക്കുന്നത് രസമുണ്ട്, ടേസ്റ്റും ഉണ്ട്. എല്ലാ കട
എല്ലാ കടകളൊക്കെ കാണും കേട്ടോ, അത് ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ.
അതെ അറിയത്തില്ല, അത്ര പോയായിരുന്നു.
നമ്മൾ മേടിച്ചെടുത്ത കടയിലെ എത്ര നല്ല നല്ലായിരുന്നു എന്ന് മാത്രം കേട്ടോ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
അത് കുഴപ്പമില്ല, ശരിയാ. നന്നായിട്ട് ഉണ്ടാക്കുന്നവർ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ
അതുപോലെ ഇഷ്ടംപോലെ റെസ്റ്റോറന്റ്സ് ഇവിടെ ഉണ്ട്, നല്ല നല്ല കടകൾ ഇവിടെ ഉണ്ട് കേട്ടോ. വേറെ എന്നാ നിമിഷ
വേറെ എന്താ വെച്ചാൽ ഇനിയിപ്പോ മെൽബൺ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നു.
എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നു.
മെൽബൺ പുറത്ത് പോവാൻ. അതെ,
വിശേഷങ്ങളൊക്കെ എന്താ പറയാ,
നമുക്ക് വീഡിയോയിൽ പറ്റുന്ന പോലെയൊക്കെ കാണിക്കാം, നമ്മുടെ കൂടെ
കാണിക്കാം.
അതെ അതെ അതെ
നിങ്ങളെയും കാണിക്കാം അല്ലേ?
എല്ലാരും അതെ എല്ലാരും കാണണം കേട്ടോ, നമ്മുടെ വീഡിയോസൊക്കെ എല്ലാരും കാണണം.
ഇന്നലെ മിറയ്ക്ക് ബർത്ത്ഡേ വിഷ് ചെയ്ത് എല്ലാവർക്കും എനിക്കൊന്നൊരു Four hundred above comments ഉണ്ടായിരുന്നു
എല്ലാവർക്കും thank you.
അതെ അതെ.
Comments ഉണ്ട്,
അതിൻ്റെ തലേദിവസം ഉണ്ടായിരുന്നു, ബർത്ത്ഡേ വിഷസ് എഴുതിയിട്ടുണ്ടായിരുന്നു.
നമുക്ക്. തലേ ദിവസവും ഉണ്ടായിരുന്നു.
സത്യം.
അപ്പം നമുക്ക് അതിനെ പറ്റിയ ദിവസവും അല്ല തലേ ദിവസവും ഇന്നലെയും വിഷ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ.
അതെ thank you
മിറയുടെ വക ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഒരു വലിയ thank you തരുവാണ് കേട്ടോ.
അമ്മുമ്മ കിളിവായാടി അല്ലിപ്പൂമ്പുഴ താന്തോന്നി അമ്മാനം കടവത്തെ അണ്ണാർ കണ്ണനഹങ്കാരി കാണാ കുയിലെ നിന്നെ തേടി കന്നി നിലാവോ കിന്നാരേ അതിലിഷ്ടം കൂടാൻ ചങ്ങാതി. അമ്മുമ്മ കിളിവായാടി അല്ലിപ്പൂമ്പുഴ താന്തോന്നി അമ്മാനം കടവത്തെ അണ്ണാർ കണ്ണനഹങ്കാരി കാണാ കൊയിലെ നിന്നെ തേടി കന്നി നിലാവോ കിന്നാരേ അതിലിഷ്ടം കൂടാൻ ചങ്ങാതി.
Nimisha, thank you. Nimisha പാട്ട് പാടിയപ്പോഴാട്ടോ ഞാനൊരു കാര്യം ഓർത്തത്. ഞാൻ നിങ്ങളിപ്പോൾ എടുത്തോണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ.
എന്നെ വെച്ചാൽ എന്നെ
ഞങ്ങളൊരു കിടില സാധനം ഇരിപ്പുണ്ട്, നമ്മൾ മേടിച്ചത്, നമ്മുടെ മിറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചത്.
ആ ഓക്കെ ഓക്കെ.
മിറക്കുട്ടാ ഇത് കണ്ടോ, ഇത് കണ്ടോ? ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്ന വാങ്ങിച്ചു.
അതെ അതെ.
ആ
ആ ആമന് പഠി.
പാട്ട് പാടുന്നുണ്ട് കേട്ടോ.
കുമാരി.
വന്ന വഴിക്ക് ഇതിനകത്ത് ഫുള്ള് വർത്താനം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വന്നത്.
അതെ അതെ, ഞങ്ങള് ആ ഞങ്ങള് പാട്ട് മത്സരം നടത്തി.
നല്ല രസമാണ്. ഞങ്ങൾ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച്
ഞങ്ങള് പിന്നെ എന്നാ നമ്മുടെ നമ്മൾ അന്താരാഷ്ട്രീയ കളിച്ചു. അങ്ങനെ കുറച്ച് കളികളൊക്കെ ഗെയിമൊക്കെ കളിച്ചു. പിന്നെ
അന്താക്ഷരിയൊക്കെ കളിച്ച്
പിന്നെ ഇച്ചായന്റെ മിമിക്രി ഉണ്ടായിരുന്നു, ഇച്ചായന്റെ ആങ്കറിങ് ഉണ്ടായിരുന്നു, ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ആ എന്റെ ആങ്കറിങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, അതുകൊണ്ട് ഞങ്ങൾ ആ ഞങ്ങൾ ഒട്ടും സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ.
ഭയങ്കര കഴി ഇന്നലെയാണ് ഞങ്ങൾക്ക് ഇത്ര വലിയ കഴിവുണ്ടെന്ന്.
ഞങ്ങൾ നല്ല യാത്രയ്ക്ക് ഒരു ക്ഷീണം ഉണ്ടായില്ല. ഞങ്ങൾ നല്ല സ്മൂത്തായിട്ട് നമ്മുടെ വീട്ടിലിരിക്കണ പോലെ തന്നെ ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ഇവിടെ വന്നു.
നല്ല രസമായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ ഇന്നത്തെ വരവ്.
അതെ അതെ അതെ
ഈ മൈക്കിളോണ്ട് ഞങ്ങൾ ഒന്നും അറിഞ്ഞില്ല കേട്ടോ.
അതെ അതെ
കളിച്ച് പത്ത് മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
പക്ഷെ ഞങ്ങൾക്ക് സിഡ്നി പോയ പോലെ നമുക്ക് തോന്നുന്നുള്ളൂ അല്ലേ?
അതെ അതെ യാത്ര സുഖമായിരുന്നു. നമ്മുടെ ഡ്രൈവ് എല്ലാം സുഖമായിരുന്നു കേട്ടോ. നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീടും നമുക്ക് സുഖമാണ്.
അതെ സത്യം, എല്ലാം കൊണ്ടും നല്ലൊരു ട്രിപ്പായിരുന്നു.
നമ്മുടെ അവിടുത്തെ വീട് പോലെ ഒരു വീട് കിട്ടി. അതെ,
അപ്പൊ ഞങ്ങളിത് ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. മേറക്കോട്ടൻ ഇനി ഫുൾ പാട്ടായിരിക്കും കേട്ടോ
I love you, Mira.
കേട്ടോ.
I love you too.
I love you.
Love you too, maybe. ഞങ്ങളെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മീറോ ഡാഡ വൈൻഡപ്പ് ചെയ്യട്ടെ മീറക്കൂട്ടാ. ഒന്ന് മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ അവള് പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും അപ്പുറത്ത്.
അവിടെ പാടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഇത് ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുക പാവം. മീറക്കൂട്ടാ ഡാഡ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. മീറക്കൂട്ടനെ കൊണ്ട് പഠിക്കാം കേട്ടോ. അതെ, ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അമ്മ നിമിഷം ചാച്ചാ.
ബൈ.